സ്തംഭങ്ങളുടെ വ്യാപ്തം പഠിച്ചാലോ? സ്തംഭങ്ങളുടെ വ്യാപ്തം എപ്പോഴും ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആയിരിക്കും. ശ്രദ്ധിക്കണം, ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ്. കൂടുതലൊന്നും നമ്മൾ ചിന്തിക്കേണ്ട, സംഭവം വളരെ സിമ്പിളാണ്. അതായത് ചതുരസ്തംഭം, ഇതിന്റെ വ്യാപ്തം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യം ഈ ചതുരം, ആ രൂപത്തിൽ പറഞ്ഞേക്കുന്ന സാധനം എടുക്കണം. ചതുരം, ആ ചതുരത്തിന്റെ ഏരിയ, ചതുരമായിരിക്കും അതിന്റെ ബേസ്. അപ്പൊ അതിന്റെ ഏരിയ പറയണം. ചതുരത്തിന്റെ ഏരിയ നീളം ഗുണം വീതിയാന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? LB. Okay, നീളം L, വീതി B, LB. പിന്നെ അതിനെ ജസ്റ്റ് ഒരു ഉയരം എച്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ ചതുരസ്തംഭത്തിന്റെ വ്യാപ്തം LBH. എല്ലാ വ്യാപ്തത്തിനോടൊപ്പം എച്ച് ലാസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇവിടെ കിടക്കുന്ന സാധനമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് ആ രൂപത്തിൽ, ആ പേരിനകത്തൊരു രൂപമുണ്ടല്ലോ, അതിന്റെ ഏരിയ പറഞ്ഞാൽ മതി. അതായത് ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, ഇതും കൂടെ പറയുമ്പം വ്യക്തമാവും. ഒരു സമചതുര സ്തംഭത്തിന്റെ വ്യാപ്തം നമുക്ക് പഠിക്കണം. അപ്പൊ നിങ്ങൾ ആദ്യം അതിന്റെ ബേസ് എന്തുവാന്ന് നോക്കണം. മീൻസ് ആ രൂപത്തിന്റെ കൂടെ പേരിനകത്തുള്ള സാധനം സമചതുരം, അതിന്റെ ഏരിയ പറയണം. ഇയാളുടെ ഏരിയ, സമചതുരത്തിന്റെ ഏരിയ. അപ്പൊ സമചതുരത്തിന്റെ ഏരിയ എ സ്ക്വയർ ആണെന്ന് നിങ്ങൾക്കറിയാം, ശരിയല്ലേ? സമചതുരത്തിന്റെ ഏരിയ എ സ്ക്വയർ അല്ലേ? അതിനോടൊപ്പം ഒരു എച്ച് കൂടെ വെക്കണം, എ സ്ക്വയർ എച്ച്. ക്ലിയർ ആണോ? വൃത്തസ്തംഭം, അതിന്റെ വ്യാപ്തമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, വോളിയം. അപ്പൊ വൃത്തസ്തംഭത്തിന്റെ വ്യാപ്തം എന്താണ്? അപ്പൊ നിങ്ങൾ ആദ്യം പേരിനകത്ത് എന്താണ് ഉള്ളത്? വൃത്തമാണുള്ളത്, വൃത്തം. അപ്പൊ വൃത്തത്തിന്റെ ഏരിയ പറയണം. വൃത്തത്തിന്റെ ഏരിയ എന്തുവാ? Pi r square, pi r square. പിന്നെ ഒരു എച്ച് കൂടെ വെച്ച് കൊടുക്കണം, pi r square h. Clear അല്ലേ? അങ്ങനെയാണെങ്കിൽ ത്രികോണസ്തംഭം, ത്രികോണസ്തംഭം എന്ന് പറയുമ്പം നിങ്ങൾ പേരിനകത്ത് എന്തുള്ള ത്രികോണത്തിന്റെ ഏരിയ. അപ്പം വ്യാപ്തം എന്ന് പറഞ്ഞാൽ ത്രികോണത്തിന്റെ ഏരിയ പറയണം, ഏരിയ ഓഫ് ട്രയാങ്കിൾ. ഓക്കെ, ട്രയാങ്കിളിന്റെ ഏരിയ പല ഷേപ്പ് ഉണ്ട്. ചിലപ്പോൾ ഇത് സമഭുജ ത്രികോണമാണെങ്കിൽ അതിനൊരു ഏരിയ, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പൊ ത്രികോണം ഏതാണെന്ന് നോക്കിയിട്ട് അതിന്റെ ഏരിയ പറയണം. എന്നിട്ട് ഒരു എച്ച് കൂടെ വെച്ച് കൊടുക്കണം, ത്രികോണത്തിന്റെ area, area of triangle into h. സംഭവം പിടികിട്ടിയോ? ഇനി ചെറിയൊരു കാര്യം കൂടെ പറയാം, ശ്രദ്ധിച്ചോ. ചതുരസ്തംഭം എങ്ങനെ ഇരിക്കും? ചതുരസ്തംഭം എന്ന് പറഞ്ഞാൽ ചതുരസ്തംഭം നിങ്ങൾ ബേസിൽ ഒരു ചതുരം വരയ്ക്കണം. ബേസ് ആണ് ചതുരം. പക്ഷെ ചതുരം വരയ്ക്കാൻ നേരത്തെ ഒരു സാമാന്തരികം പോണൊക്കെ വരച്ചാൽ മതി. ഓക്കെ, ബേസ് ചതുരമായിരിക്കും. എന്നിട്ട് ഒരേ ഷേപ്പിൽ മേപ്പോട്ട് ഉയരും, ഒരേ ഷേപ്പിൽ മേപ്പോട്ട് ഉയരും ഈ മൂലകളിൽ നിന്ന്. എന്നിട്ട് മേളിലും അതേ പോണക്കൊരു രൂപം, ബേസ് പോണക്ക് മേളിലും കാണും. ഇതാണ് ചതുരസ്തംഭം. ചതുരസ്തംഭം. എന്താണ് സമചതുരസ്തംഭം? അപ്പൊ ഇത് തന്നെ ബേസ് ഒരു സമചതുരമായിരിക്കും. ആ ബേസ് വെക്കുന്ന സ്ഥലം സമചതുരം. എന്നിട്ട് ഒരേ ഷേപ്പിൽ സ്തംഭങ്ങളെല്ലാം ഒരേ ഷേപ്പിൽ മേപ്പോട്ട് ഉയരും, ഒരേ ഷേപ്പിൽ മേപ്പോട്ട് ഉയരും. എന്നിട്ട് മേളിലും ഒരു സമചതുരം കാണും. ഓക്കെ, ഇത് സമചതുരമാണെങ്കിൽ ഇത് ചതുരമാണ്, അതേ ഉള്ളൂ വ്യത്യാസം. ഇനി എന്താണ് വൃത്തസ്തംഭം? വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ ബേസ് ഒരു വൃത്തമായിരിക്കും. എന്നിട്ട് ഒരേ ഷേപ്പിൽ മേപ്പോട്ട് ഉയരും. എന്നിട്ട് ഇതേ സാധനം മേളിലും കാണും. ഇതാണ് വൃത്തസ്തംഭം. വൃത്തസ്തംഭം. എന്താണ് ത്രികോണസ്തംഭം? ബേസ് ഒരു ത്രികോണമായിരിക്കും. ഓക്കെ, എന്നിട്ട് ഒരേ ഷേപ്പിൽ മേപ്പോട്ട് ഉയരും. എന്നിട്ട് മേളിലും ഒരു ത്രികോണം കാണും. ക്ലിയർ ആണോ? ഇതാണ് ഈ രൂപങ്ങൾ. എപ്പോഴും അതിന്റെ ബേസ് ഏരിയയെ അതിന്റെ ഹൈറ്റ് കൊണ്ട് ഗുണിക്കുമ്പോൾ അതിന്റെ വ്യാപ്തം കിട്ടുകയും ചെയ്യും.